Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും അധികം ഫാൻസുള്ള അന്യഭാഷാ നടനാരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇളയ ദളപതി വിജയാണ്. മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും വിജയുടെ തമിഴ് ചിത്രങ്ങൾ കേരളത്തിലും വലിയ തരംഗമുണ്ടാക്കാറുണ്ട്. ഏറ്റവും പുതിയതായി സിനിമ തന്നെ ഉപേക്ഷിക്കുകയാണെന്ന തീരുമാനത്തിലേക്ക് നടൻ എത്തിയതിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞ് തന്റെ പാർട്ടിയുടെ പേരടക്കം പങ്കുവച്ചുകൊണ്ടാണ് വിജയ് വന്നത്. തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച വിജയ്ക്ക് തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ സ്വീകരണം ലഭിച്ചു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ശക്തമാവുകയാണ്. അങ്ങനെ വിജയ് സിനിമ വിട്ടിട്ട് പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. സിനിമയിൽ ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ആർക്കായിരിക്കുമെന്നൊരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. അജിത്തിനാകില്ലെന്നാണ് ഒരാൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം അജിത്തും അധികം സിനിമകളൊന്നും ഇനി ചെയ്യാൻ പോകുന്നില്ല. വിജയ് എന്ന നടന്റെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും ഗുണം ചെയ്യാൻ പോകുന്നത് സൂര്യയ്ക്കാകുമെന്നാണ്. വിജയ് എന്ന നടന്റെ അത്ര ഫാൻ ഫോളോ ഒന്നുമില്ലെങ്കിലും ഇനി വരുന്ന സിനിമകൾ കൊണ്ട് അതുണ്ടാകുമെന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ വിജയ് മാറിയിട്ട് വേണ്ട സൂര്യക്ക് ഗുണം കിട്ടാനെന്നാണ് സൂര്യയുടെ ആരാധകരും പറയുന്നത്. വിജയേക്കാൾ എത്രയോ നല്ല നടനാണെന്ന് സൂര്യ നേരത്തെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ ഇതിലൂടെ കുറച്ചെങ്കിലും ഗുണം കിട്ടുക ശിവകാർത്തികേയനാവുമെന്നാണ് ചിലരുടെ നിരീക്ഷണം. സൂര്യ ഒരേ ടൈപ്പ് പടങ്ങളെടുത്ത് ഫാൻസിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന ആളല്ല. അയാൾ വ്യത്യസ്തവും കാലിക പ്രസക്തിയുള്ളതുമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നടനാണ്. അയാൾക്ക് ഫാൻസ് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ഇനിയും നല്ല സിനിമകളുമായി വരും. എന്നാൽ വിജയ് അങ്ങനെയല്ലെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം സിനിമ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് വിജയ് പോകുന്നു എന്നത് ഉൾക്കൊള്ളാൻ ആരാധകർക്കും സാധിക്കുന്നില്ല. നിലവിൽ തെലുങ്കിലടക്കം പല പ്രമുഖരായ താരങ്ങളും അഭിനയത്തിനൊപ്പം രാഷ്ട്രീയത്തിലും സജീവമാണ്. അതുപോലെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണമെന്നാണ് വിജയോട് ആരാധകർ പറയുന്നത്. ആരൊക്കെ ഉണ്ടേലും ഇല്ലേലും രണ്ടു കൊല്ലം കൂടുമ്പോൾ ഒരു അജിത് പടം വന്നാലും അത് ടോപ്പായി തന്നെ നിൽക്കും. സൂര്യയൊന്നും അജിത്തിനൊപ്പമോ അജിത്തിനെ കടത്തിവെട്ടാനോ ഒന്നും പോകുന്നില്ല. അജിത്തിന്റെ സ്റ്റാർഡം വേറെ ലെവലാണെന്നാണ് അജിത് ആരാധകർ പറയുന്നത്. ഫെബ്രുവരി രണ്ടിനാണ് തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള രേഖകൾ സമർപ്പിച്ചിരിക്കുകയാണ് താരം. വിജയാണ് പാർട്ടി ചെയർമാൻ. ഇന്ത്യയിൽ ശക്തമായ ജാതിമത രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് നടൻ അറിയിച്ചിരിക്കുന്നത്. പാർട്ടി രജിസ്ട്രേഷൻ പൂർത്തിയായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും വിപുലമായ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പാർട്ടിയെ ശക്തമാക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കും. താൻ നിലവിലേറ്റെടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും വാർത്താക്കുറിപ്പിൽ നടൻ അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ചർച്ചകൾ നടക്കുന്ന ദളപതി സിക്സ്റ്റി നയൻ ആയിരിക്കും വിജയുടെ അവസാന ചിത്രം.